ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ല വാഴക്ക ബജി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, വാഴക്ക ബജി. അപ്പം നമുക്ക് വീട്ടിലോട്ട് കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ തുടങ്ങാം, നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകട്ടോ. അതായത് അപ്പോൾ നമ്മുടെ ചിരവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതായത് ഈ വാഴക്ക ബജി എടുത്ത് വാഴക്കിൻ്റെ ഇത് എടുത്ത് മുറിക്കാനുള്ളതാണ്. നമ്മുടെ വാഴക്കൊല ഇവിടെ നല്ല റെഡി ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു ഇതെങ്ങനെ എടുക്കാം കേട്ടോ.
മുട്ട അരിഞ്ഞെടുക്കണം. അത് മുട്ട ചെയ്തിട്ടുണ്ട്. മുട്ട അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മളിപ്പോൾ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഗൈസ്, നമ്മളിപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടെ മുറിക്കാം കേട്ടോ. ഏഹ് ഇതും കൂടെ കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് നിർത്താം. എന്നിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാം. ഗൈസ്, നമ്മളിപ്പോൾ ഈ വാഴയ്ക്കുകളൊക്കെ എല്ലാ പീസ് പീസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നേരെ നമുക്ക് കിച്ചണിലേക്ക് ഇറക്കാം കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ കിച്ചണിലേക്ക് വന്നിരിക്കേണ്ട. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ഉണ്ട്. ചെറിയ പാക്കറ്റ് ആണെങ്കിൽ നിറയെ ഇതിൽ മാവുണ്ടാവും. അപ്പോൾ ഇതാ ബജ്ജി ബോണ്ട പൗഡർ ആണ് കേട്ടത്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ പൊടി അങ്ങനെ ഇതിൽ കൊട്ടാട്ടോ. ഗൈസ്, നമ്മളിതാ ഇത് കീറിച്ചിട്ട് നമുക്ക് പൊടി ഇതിൽ കൊട്ടാൻ പോകണ്ട, മിക്സ് ചെയ്യാൻ പോകണ്ട. നമ്മൾ ലാസ്റ്റ് പൗഡർ കൊട്ടാൻ പോകണ്ട. നമുക്ക് ഫുള്ളായി കൊട്ടാം. നമ്മൾ പൊട്ടിക്കഴിഞ്ഞിട്ട് അടുത്തായിട്ട് വെള്ളമിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളപ്പോൾ ഇങ്ങനെ പൗഡർ ഇതിൽ കൊട്ടിയിട്ട് അടുത്തായിട്ട് നമുക്ക് വെള്ളമിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഏഹ് നന്നായി മിക്സ് ചെയ്യാം, നന്നായി ഇളക്കാം കേട്ടോ. നന്നായി ഇളക്കിയിട്ട് ഗൈസ്, നല്ല അധികം നല്ല അധികം നല്ല മുളകുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുന്നല്ലോ. ഗൈസ്, നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗൈസ്, നമ്മളിതാ നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ.
ആമാ.
കുറച്ചും കൂടെ വെള്ളം ഒഴിക്കട്ടോ, ഒരു പൊട്ടും കൂടെ വെള്ളം ഒഴിക്കാം. ആ ഓക്കെ ഓക്കെ, ഒരുപാട് വെള്ളം എന്ന് തോന്നുന്നു, കുഴപ്പമില്ല. ഗൈസ്, നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എരിവുള്ള സാധനമാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. ഗൈസ്, നമ്മളാണിതാ നമ്മുടെ ഈ മാവ് നന്നായി മിക്സ് ചെയ്ത് നിൽക്കട്ടോ. ഇനി അടുത്തതാണ് നമ്മുടെ പരിപാടി. അടുത്തായിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അടുത്ത് നമ്മൾ ഈ ചീനച്ചട്ടി ഒന്ന് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ചൂടാക്കി നമ്മൾ എണ്ണ ഒഴിക്കണം. എല്ലാ പരിപാടിയും നിങ്ങൾ കാണാൻ പോണുള്ളൂ. ഇനി അടുത്ത പരിപാടി പറയുന്നത് കിച്ചണിലേക്കാണ്. അടുത്ത ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ചൂടാക്കലാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ഗൈസ്, നമ്മളിപ്പോൾ ദാ അടുത്തായിട്ട് നമ്മുടെ ചീനച്ചട്ടി വെക്കാൻ പോകട്ടെ. നമ്മൾ നമ്മുടെ ഈ ബജ്ജിക്കായിട്ടുള്ള തയ്യാറായിക്കണ്. ഗൈസ്, നല്ല ഇടിപൊട്ടുണ്ട് കേട്ടോ, നല്ല ഇടിപൊട്ടുണ്ട്, നല്ല ഇടിപൊട്ടുണ്ട്. ആ ക്ലൈമറ്റിലാണ് നമ്മൾ വീട് എടുക്കാൻ പോണ്. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി വെക്കട്ടെ ആദ്യം. നമ്മുടെ ഓയിലോടെ റെഡിയാണ്. ഗൈസ്, നമ്മൾ ആ ചീഞ്ചട്ടി വെക്കാൻ പോകട്ടെ. ചീഞ്ചട്ടി വെച്ചു. അടുത്തായിട്ട് നമുക്കിതാ ഗ്യാസ് ഓൺ ആക്കട്ടോ. ഗ്യാസ് ഓൺ ആക്കാൻ പോണു. ഗൈസ്, ഗ്യാസ് കത്തിന് നിങ്ങൾക്ക് കാണണ്ടെന്ന് അറിയില്ല, നല്ല ചൂട് വരുന്നുണ്ട്. ഗൈസ്, നമ്മുടെ നമ്മുടെ ഈ ബജ്ജി കൂട്ടനും ഇവിടെ റെഡിയാണ്, മാവും ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മുടെ ചട്ടി നല്ല ചൂടായി വരുന്നുണ്ട്. എണ്ണ ഓയിൽ എല്ലാം റെഡിയാണ്. നമ്മുടെ കരണ്ടി അതെല്ലാം റെഡിയാണ് കേട്ടോ ഇവിടെ. ഗൈസ്, നമ്മുടെ നമ്മുടെ ചീഞ്ചട്ടി ഇവിടെ നല്ല ചൂടായിട്ട് നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ഓയിൽ ഒഴിക്കാൻ പോകട്ടോ. ഓയിൽ ഇതാ ഫുള്ളായി ഒഴിക്കാം കേട്ടോ. നമുക്ക് അത്രയും ബജ്ജി ഉണ്ടാക്കണ്ട, അതുകൊണ്ട് നമുക്ക് നന്നായി ഒഴിക്കാം, ഫുള്ളായി ഒഴിക്കാം കേട്ടോ.
ഗൈസ് നമ്മളിതാ കഴിഞ്ഞു, നമ്മൾ ഓയിൽ ഫുള്ളായി ഒഴിച്ചു കേട്ടോ. ഗൈസ് നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിരിക്കണ്ട. ഓയിൽ ഓയിൽ കവർ തന്നെ നമ്മൾ കളയാൻ പോണു. ഫുള്ളായി ഒഴിച്ചു. അര ലിറ്റർ അല്ല അല്ല കാൽ ലിറ്റർ ഓയിൽ നമ്മൾ ഒഴിച്ചിരിക്കണ്ട. നന്നായി തിളക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കിതാ തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഗൈസ് നമ്മളിതാ അടുത്ത പരിപാടി നമ്മൾ തുടങ്ങാൻ പോണ്ടാ. അതാ നമ്മുടെ മാവ് റെഡിയായി, ബജ്ജി റെഡിയായി. നമ്മളിതാ ഫസ്റ്റ് ആയിട്ട് ഇടാൻ പോണ്ട. നിങ്ങളെല്ലാം കാണാൻ നോക്കിയോ. നമ്മളിതാ ബജ്ജി മുക്കിയിട്ടാ ബജ്ജി മുക്കിയിട്ട് അതിൽ ബജ്ജി മുക്കിയതാ കാണണ്ടാവും. ഇതാ അടുത്തായിട്ട് നമുക്കിതാ ചട്ടിയിലിടാം കേട്ടോ. ചട്ടിയിലിതാ കണ്ടോ ഗൈസ്, നല്ല ചൂട് കിട്ടുക, നല്ല ചൂട് എണ്ണ തെറിച്ച് നമ്മുടെ മേലെ. ഗൈസ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കേണ്ട, നമ്മൾ നമുക്ക് മൂന്നാലിൽ ഇട്ടുകൊണ്ടിരിക്കുക. മാവ് നമുക്ക് ഇട്ട് ബജ്ജി നന്നായി റെഡിയാകും കേട്ടോ. ഗൈസ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഒന്നുകൂടി ഇടാൻ പോട്ടോ. ഓക്കെ ഗൈസ് നമ്മുടെ ചീനായിട്ട് നല്ല ചൂടായതാ നോക്കട്ടാ. നമ്മുടെ ബജ്ജി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് ഫുള്ളാണ്. നമ്മളിതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ നോക്കിയോ. ഇനി അടുത്തായിട്ട് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ബജ്ജി ഫസ്റ്റ് തായി കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമ്മൾ അടുത്ത സെറ്റ് ഇടാൻ പോകട്ടോ. നമ്മുടെ രണ്ടാമത്തെ സെറ്റ് നമ്മൾ ബജ്ജി ഇടാൻ പോണ്. എല്ലാവരും കണ്ടോളൂ. ബജ്ജി ഇടാൻ പോട്ടോ. ഗൈസ് ഫസ്റ്റ് ബജ്ജി ഇട്ടു. ഗൈസ് നല്ല മൊരിച്ചിൽ മൊരിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് വരുന്നത്. ഗൈസ് നമ്മൾ അങ്ങനെ രണ്ടാമത്തെ സെറ്റ് ബജ്ജി ഇട്ടു കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ സെറ്റ് ബജ്ജി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതും കൂടെ മറിച്ചിടാൻ പോട്ടോ. ഗൈസ് നമ്മളിതാ അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പിലുള്ള ബജ്ജികൾ നമ്മൾ അടുത്ത പ്ലേറ്റിലാക്കാൻ പോട്ടോ. നോക്കിക്കോളൂ ഗൈസ് നമ്മൾ അടുത്ത സെറ്റ് ബജ്ജി ഇടാൻ പോട്ടോ. അതായത് ഇപ്പം നമ്മൾ മൂന്നാമത്തെ സെറ്റ് ബജ്ജി ഇടുന്നു. ഗൈസ് നമ്മളങ്ങനെ മൂന്നാമത്തെ സെറ്റ് ബജ്ജി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കൈ കഴുകിയതാണ്. പിന്നെ അടുത്ത ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ നന്നായി മൊരിഞ്ഞു കിടക്കുന്ന സാധനം കേട്ടോ. അതായത് നമ്മുടെ വീഡിയോ ഇത് രണ്ടാമത്തെ ഫുൾ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാം കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഫുൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോസ് ആയിരിക്കും കേട്ടോ. ഇനി ഡെയിലി നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഡെയിലി ഓരോരോ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്ത് നിൽക്കുവോ? അതായത് നമ്മളിതാ നമ്മുടെ മൂന്നാമത്തെ സെറ്റ് ബജ്ജി നമ്മൾ മറിച്ചിടാൻ പോകും കേട്ടോ. എല്ലാം കണ്ടോളൂ.
അത് മറിച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് ബജ്ജി നമ്മളായിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എല്ലാം പാത്രത്തിലേക്കാം.
ഞാൻ എന്താ പറയുക, നീ വിഷമാക്കണ്ട.
ഇനി അടുത്തായിട്ട് നമുക്ക് അടുത്ത സെറ്റ് സെറ്റ് ബജ്ജി ഇടാം. നല്ല നല്ല രുചിയുള്ള സാധനമാണ് കേട്ടോ. നമ്മളങ്ങനെ ബജ്ജി ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ചും ജസ്റ്റ് നമുക്കൊരു മിക്സിന് വേണ്ടി നമുക്ക് ചെറുതായി ഇളക്കി കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ ഒരു ഇതാവാൻ വേണ്ടി നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളത് നമ്മളിപ്പോൾ മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി ഇത്രയും ബജ്ജികൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്. നോക്ക് ഗൈസ്, എത്ര ബജ്ജികൾ നമുക്ക് എത്ര വേണമെങ്കിൽ കഴിച്ചു നോക്കണം. അങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കുക, നല്ല രുചിയുണ്ടാവും. നല്ല നമ്മൾ നാടൻ ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിങ്ങനെ അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. ഗൈസ് നമ്മളങ്ങനെ അടുത്ത സെറ്റ് ഇങ്ങനെ എടുത്തിടാൻ പോകട്ടോ. കഴിഞ്ഞു നമ്മുടെ വീട് പരിപാടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മളങ്ങനെ നമ്മുടെ ഈ ബജ്ജി പരിപാടി അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കട്ടെ. നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ നമ്മുടെ പരിപാടി അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പെടപ്പം ബജ്ജികൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. നോക്കുക. അപ്പോൾ ബജ്ജി എങ്ങനെ നമുക്ക് പിള്ളേർക്കൊന്ന് കൊടുത്ത് നോക്കാം. അതുപോലെ തന്നെ ഞാനൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. ഗൈസ് നല്ല അടിപൊളി തന്നെ കേട്ടോ. നമ്മൾ ഈ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ഉണ്ട്. അടിപൊളി ബജ്ജി തന്നെയാണ്. നമുക്ക് നമുക്ക് നമ്മുടെ പിള്ളേർക്കൊന്ന് കൊടുത്ത് നോക്കാം ഗൈസ്. നമ്മുടെ ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമുക്കിത് കഴിക്കാൻ നമ്മുടെ പിള്ളേരൊന്ന് വിളിച്ചു കേട്ടോ. നമുക്ക് അതിൻ്റെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. അപ്പോൾ പിള്ളേർ വാ, ഓരോന്നൊന്ന് എടുത്ത് കഴിച്ചോ, കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ നിങ്ങളുടെ. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇത് എത്രയുണ്ട്? എങ്ങനെയുണ്ട്
സൂപ്പറായിട്ടുണ്ട്.
ഗൈസ്? പിള്ളേർക്ക് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ബജ്ജി നമ്മൾ ഇനി അടുത്ത വീഡിയോ നമുക്ക് നല്ല കുക്കിംഗ് വീഡിയോസ് നമ്മൾ നാളെ വരുത്തായിരിക്കും. അടുത്ത നാളെ നമുക്ക് നല്ല മുട്ട ബജ്ജി ഉണ്ടാക്കാം ഗൈസ്. മുട്ട ബജ്ജി നമുക്ക് നാളെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ പിള്ളേർക്ക് ഈ വാഴയ്ക്ക ബജ്ജി കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതാണ് എനിക്ക് ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ കൂടെ നിങ്ങൾ എപ്പോഴും സപ്പോർട്ടിന് വേണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. വീഡിയോ അവിടെ അവസാനിപ്പിക്കാൻ. ഓക്കെ, ബൈ.